നമസ്കാരം. എൻ്റെ പേര് ഖദീജത്ത് തെഹ്റ, നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ താമസം ഇവിടെയാണ്, അങ്ങാടിപ്പുറത്ത് വഴിപ്പാറയാണ് താമസം. ആദ്യം ഞാൻ സാറിനും ഷെരീഫ്ക്കാക്കും അതുപോലെ ഈ സ്ഥാപനത്തിന് ആരൊക്കെ കൈയുണ്ടോ അവർക്കൊക്കെ ഒരു thanks പറയുന്നു. കാരണം ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങിയതുകൊണ്ടാണ് ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ വന്ന് പഠിക്കാനും നല്ല മുന്നോട്ട് പോകണം എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ളൊരവസരം തന്നത് ഈ ഒരു സ്ഥാപനം നിങ്ങൾക്ക് തന്നെ തുടങ്ങാൻ തോന്നിയത് കൊണ്ടാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡും ഉണ്ട്. ഇക്ക ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞു യൂട്യൂബിലൂടെയാണെന്നുള്ളത്. കാരണം ഞാൻ ഇവർ പ്രശ്നത്തിൽ വന്ന സമയത്തിൽ കുറേ ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന തന്നെ നല്ലൊരു ബാധ്യതയിലേക്കാണ്, കോടികൾ ബാധ്യത ഉള്ള സമയത്താണ് ഞങ്ങളുടെ കല്യാണം. അപ്പോൾ ആ സമയത്താണ് ഞാൻ കൊണ്ടുവരുന്നതും കടക്കാർ വരുന്ന സമയത്ത് ഞാനും അവരുടെ ഉമ്മയും, അവരെ ഞങ്ങൾ രണ്ടുപേരെ വീട്ടിലുള്ളൂ. അപ്പോൾ കടക്കാർ വരുന്ന സമയത്ത് ഇവരെ ബാക്കിലൂടെ പറഞ്ഞേക്കും, ഞങ്ങൾ രണ്ടുപേരും ഇതാക്കലാണ്, കടക്കാരെ ഒതുക്കി പറഞ്ഞേക്കലായിരുന്നു. പിന്നെ ഉമ്മ സുഖമില്ലാതായി. ഉമ്മ സുഖമില്ലാതായപ്പോൾ ഞാൻ ഒറ്റക്കായി ആ കാര്യങ്ങൾ ചെയ്യൽ. ബാങ്കുകാരായാലും കടത്തുനിന്ന് അങ്ങനെ അന്വേഷിച്ച് വരുന്നവരായിട്ടൊക്കെ പത്രത്തിൽ നിന്ന് വരെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ആളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് ഇവിടെ എത്തി. ഇപ്പോൾ സാറ് ഇവർ പറഞ്ഞു 16 സെൻറ്റാണ് എൻ്റെ പേരിലുള്ളത് എന്ന്. പക്ഷെ എത്ര സെൻറ്റാണെന്നുള്ളത് സത്യത്തിൽ എനിക്കറിയില്ലായിരുന്നു. ഇപ്പം ഞാൻ പറയുന്നത് 16 സെൻറ്റ് അല്ലായിരുന്നു, 21 സെൻറ്റ് ഉണ്ടായിരുന്നു. അതിൽ 5 സെൻറ്റ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടുള്ളൂ അവരുടെ അമ്മാവിൻ്റെ പേരിൽ എഴുതി കൊടുത്തു. അത് കൊടുക്കാൻ കാരണം അവർക്ക് ചെറിയൊരു ബാധ്യത അവർ തമ്മിലുണ്ടായിരുന്നു. അതായത് തന്നെ എല്ലാവരും കുറ്റപ്പെടുത്തി എല്ലാം സഹിച്ച് വന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അവരെ അമ്മാവനെ അത് ബാങ്കിൽ വെക്കണം, അതിൻ്റെ ബാധ്യത ഞങ്ങൾ അറിയണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതിനാണെങ്കിൽ ഞാൻ തരൂല, ആ ബാധ്യത അതോടുകൂടി തീരുകയാണെങ്കിൽ ഞാനത് എഴുതി തരാം, അങ്ങനെ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അത് എഴുതി ഒപ്പിട്ട് കൊടുത്തു. അത് കഴിഞ്ഞു, അൽഹംദുലില്ലാ, ആ ബാധ്യത തീർന്നു. എന്നാലും ഇപ്പോഴും 16 സെൻറ്റ് ഉണ്ട്. എന്നോട് ഇപ്പോഴും പറയും അതിൽ നിന്ന് കുറച്ചും കൂടി കെട്ടിയാൽ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കടങ്ങൾ വീട്ടായിരുന്നു എന്ന്. പക്ഷെ അതൊന്നും നമ്മുടെ സ്വന്തമായിട്ടുള്ള കടങ്ങളല്ല, ബിസിനസ് ചെയ്തു അതിലേക്ക് ആളെ കൊണ്ടുവന്നു. നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു കടം, ഒരു 3 കോടി ഉറുപ്പ്യ. ആദ്യത്തെ 3 കോടി കഴിഞ്ഞ് ഇപ്പം 3.5 കോടി ഒക്കെ രണ്ടും കൂടി മാനേജ് ചെയ്ത് പോകുന്നുണ്ട് ഞങ്ങൾ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ക്ലാസ് സാറിനെ കുറിച്ചിട്ട് എപ്പോഴും നല്ലത് പറയാറുള്ളൂ. അപ്പോൾ ആ പറയുമ്പോഴൊക്കെ ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞെടുക്കുന്ന സമയങ്ങളിലൊക്കെ പിന്നെ സാറിനെ കുറിച്ചും ഇവിടുത്തെ ക്ലാസ്സിനെ കുറിച്ചുമൊക്കെ പറയുമ്പോൾ എനിക്കും ഒരസൂയ ഉണ്ടായിരുന്നു ആളോട്. ഞാൻ കണ്ട മേഖല ആൾ വന്ന് അറ്റൻഡ് ചെയ്തു, അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ എനിക്കെത്താൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു അസൂയ എനിക്ക് ആളോടുണ്ടായിരുന്നു.
അൽഹംദുലില്ലാ, സാറ് പറഞ്ഞ പോലെ ആഗ്രഹിച്ചാൽ എന്തും നേടും എന്നുള്ള പറഞ്ഞ പോലെ ഞാൻ ആഗ്രഹിച്ചിരുന്നു സാറുടെ ഒരു ക്ലാസ് എന്നെങ്കിലും അറ്റൻഡ് ചെയ്യണം എന്നുള്ളത്. 3 ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തു. 2 ദിവസത്തായി ഒരു ദിവസം കൂടെ ഞാൻ അറ്റൻഡ് ചെയ്തു. നല്ല ക്ലാസ്സായിരുന്നു മൂന്നും. പിന്നെ ഹോട്ടൽ തുടങ്ങണം എന്നായിരുന്നു എൻ്റെ ഒരു മൈൻഡ്. സാറുടെ ക്ലാസ് കേട്ടപ്പോൾ അത് വേണ്ട, ഞങ്ങളിപ്പോൾ നിൽക്കുന്ന വീട് വാടകയ്ക്ക് എടുത്ത വീടിൻ്റെ മേലെ ചെറിയ റൂമുണ്ട്. ആ റൂം ഞാൻ ആളോട് പറഞ്ഞിട്ടില്ല. ആ റൂം എടുത്തിട്ട് അതിൽ വെച്ച് ചെറിയൊരു കച്ചവടമൊക്കെ ആയിട്ട് തുടങ്ങാം എന്നുള്ളത് സാറിനോടും അവരും കൂടി ഇരുത്തിയിട്ട് സംസാരിച്ചിട്ട് അത് ഓക്കെ ആണെങ്കിൽ പറ്റുമെങ്കിൽ ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റക്കാണ്. പിന്നെ അവർ വരോളും ഞാൻ ഒറ്റക്കായി. ഇപ്പം ഇന്ന് ഞാൻ പറഞ്ഞു ഉച്ചക്ക്, ഇനി ഞാൻ അവർ പോയി കഴിഞ്ഞാൽ ഞാനും ഇങ്ങോട്ട് പോരുകയാണ്. എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കണ്ട് ഒക്കെ മനസ്സിലാക്കാമല്ലോ, അപ്പോൾ അതേപോലെ മുന്നോട്ട് പോവാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ ഇജ്ജ് പോരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൊണ്ട്
മസാല ഉപയോഗിച്ചിട്ടില്ല ഇപ്പൊ കുറെ ദിവസമായിട്ട്. അതിനെ കുറിച്ച് പറയേണ്ടത്
മസാലയെ ഉപയോഗിച്ചിട്ടുള്ളൂ. ഞങ്ങൾ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു 15 ദിവസമായി. 15 ദിവസത്തിൽ ആ വന്ന സമയത്ത് 1 കിലോ തക്കാളിയും 1 കിലോ വലിയുള്ളിയും പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ആ തക്കാളി ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം മറ്റേത് 2 ദിവസം കഴിയുമ്പോൾ ഞാൻ പറയും എനിക്ക് പച്ചക്കറി ഇല്ല, തക്കാളി ഇല്ല, ഇത് വെല്ലുള്ളി ഇല്ല, അതൊക്കെ കൊണ്ടുവരീന്ന് പറയായിരുന്നു. ഇപ്പം അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. കാരണം എല്ലാ കറിക്കും ഈ ഒരു സംഭവം തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സമയവും ലാഭമാണ്, കറിയും ടേസ്റ്റ് ഉണ്ട്. കറി ആയാലും എന്തായാലും ടേസ്റ്റ് ഉണ്ട്. ഇനി സാറിൻ്റെ കുറച്ചും കൂടി ടിപ്സുകളൊക്കെ കിട്ടണം, അതിന് ഞാൻ സാറിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. പിന്നെ സാറിൻ്റെ എപ്പോഴും മീറ്റിംഗ് ഉള്ള സമയങ്ങളിലൊക്കെ എന്നെ കൊണ്ടുവരാൻ വേണ്ടി പ്രത്യേകം റെക്കമെൻഡ് ചെയ്യണം, എന്നാലേ കൊണ്ടുവരുള്ളൂ. അത് പ്രത്യേകം സാറോട് പറയുന്നു, കാരണം അല്ലാതെ ആൾ കൊണ്ടുവരില്ല. ഇന്ന് മോക്ക് പനിയാണ്. അപ്പം എന്നോട് പറഞ്ഞു ഈ വേണമെങ്കിൽ പോന്നാൽ മതി, ബുദ്ധിമുട്ടായി പോരണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് ഞങ്ങൾ എന്തിനാ എന്നെ ഇന്നലെ കൊണ്ടുപോയത്, ക്ലാസ് ഫുള്ള് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ ഇന്നത്തെ കൂടെ ക്ലാസ് കേൾക്കണം. അപ്പോൾ ഇന്നലെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ, ഞാനും പോരാണ്, മോളെ നോക്കിക്കോളി എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു മോക്ക് നല്ല പനിയാണ്, എന്താ കാട്ടുക? ഞാൻ പറഞ്ഞു മോക്ക് ചുമയും നല്ല വരുമ്പോഴൊക്കെ നല്ല ചുമയായിരുന്നു. ഞാൻ രാവിലെ തന്നെ അവളെന്ത് ചെയ്തു, എണീറ്റ പാടെ തന്നെ പല്ലൊക്കെ തേച്ച് ഞാൻ അവളോട് പറഞ്ഞു വേഗം ആവി പിടിക്ക്, ഇങ്ങോട്ട് നമുക്ക് പോവാം, മദ്രസയിലൊന്നും വിട്ടിട്ടില്ലെന്ന്. വേഗം ആവി പിടിപ്പിച്ച് ആളെ സൈഡാക്കി നിർത്തി. ഇവിടെ വന്നപ്പോഴും നല്ല ചുമയൊക്കെ ആയിരുന്നു. കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റി, അതന്നെ വലിയൊരു ഇതായിട്ടാണ് ഞാൻ കാണുന്നത്.
കുറെ കുറെ ബെനിഫിറ്റുകൾ.
കിട്ടിയ രണ്ടാൾക്കും കൂടിയിട്ട്.
കിട്ടി.
അപ്പൊ ഇനി അത് പ്രയോഗത്തിൽ കൊണ്ടുവരാ എല്ലാവരും കൂടിയിട്ട്.
തീർച്ചയായിട്ടും. പിന്നെ അവർ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. അവർ പറഞ്ഞു ഞാൻ ഓപ്പറേഷത്തിന് കിടക്കുന്ന സമയത്താണ് അവർ വന്നത് എന്ന്. പക്ഷെ അതല്ലായിരുന്നു. ആദ്യത്തെ ഓപ്പറേഷത്തിന് ഡേറ്റ് വേണം എന്ന് അസുഖം വന്ന സമയത്താണ്, ഞങ്ങൾ അഡ്മിറ്റ് ആവുന്ന സമയത്താണ് അവർക്ക് ഫസ്റ്റ് ഡേറ്റ് കിട്ടിയത്. അന്ന് നല്ല ടെൻഷനിലായിരുന്നു. കാരണം എന്താണ് അസുഖം, എങ്ങനെ ഏത് രീതിയിലാണ് എന്നുള്ളതൊക്കെ കുറച്ച് ഇതായിട്ട് പറഞ്ഞിരുന്നു ഡോക്ടർ. കാരണം അണ്ഡാശയമൊക്കെ എടുത്ത് കളയേണ്ടി വരും, കുറച്ച് സീരിയസ് ആണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഏത് നേരം ഓപ്പറേഷൻ പ്രതീക്ഷിക്കാം എന്നുള്ള രീതിയിലൊക്കെ എഴുതി ഒപ്പിടിച്ചിട്ടാണ് ഞങ്ങളെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കിയത്. ആ സമയത്താണ് ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത്. അത് വേണ്ടാന്ന് വെച്ചു ഹോസ്പിറ്റലിലൊക്കെ കഴിഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്ന് പോന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഓപ്പറേഷൻ കാര്യങ്ങളൊന്നുമില്ല, അവർ മരുന്ന് തന്ന് വിട്ടു, ഇത് നിങ്ങൾക്ക് പോയി അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പോവാമായിരുന്നു പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് നിൻ്റെ അസുഖമാണ് വലുത്, അതുകൊണ്ടാണ് പോവാത്തത് പറഞ്ഞു. പിന്നെ രണ്ടാമത് അപ്പോയിൻമെൻറ്റ് കിട്ടുന്ന സമയത്തും ഞാൻ ഹോസ്പിറ്റൽ കേസായിട്ട് തന്നെയാണ്. അപ്പം എന്നോട് പറഞ്ഞു എന്താ ചെയ്യുക, ഞാൻ മാറ്റി വെക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇനി മാറ്റണ്ട, ഇനിയിപ്പോൾ ഓപ്പറേഷൻ വന്നാലും ശരി നിങ്ങൾ ആ ഡേറ്റ് മാറ്റണ്ട, കാരണം ഓൾറെഡി ഒന്ന് മാറ്റി, ഇനി രണ്ടാമത് മാറ്റി ചെന്നാൽ നിങ്ങൾക്ക് പോകാൻ പറ്റിയില്ല എന്ന് വരും, അതുകൊണ്ട് അത് മാറ്റണ്ട, നിങ്ങൾ പോയിക്കോളൂ. അപ്പം 4-ാം തീയതി ആൾ ഇവിടെ വന്നു. ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്കും പോയി അഡ്മിറ്റായി. പിന്നെ 9-ാം തീയതി എനിക്ക് ഓപ്പറേഷത്തിന് ഡേറ്റ് വന്നു. അപ്പം എന്നോട് പറഞ്ഞു ഞാൻ വരണോ? അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, കാരണം ഇവിടുന്ന് പോന്നു കഴിഞ്ഞാൽ ആൾ പിന്നെ തിരിച്ചു വരില്ല. ആളങ്ങനെയായിരുന്നു സംസാരത്തിൽ. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ വരണ്ട, എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം, അപ്പോൾ ഇവിടെ ഉമ്മയും ആങ്ങളമാരൊക്കെ ഉണ്ട്, വേണമെങ്കിൽ എല്ലാവരെയും വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിർത്തി ആളെ. അപ്പോൾ ഒപ്പിടാൻ ഹസ്ബൻഡ് നാട്ടിലുണ്ടെങ്കിൽ ആൾ തന്നെ വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആളോട് രാത്രി പറഞ്ഞു നിങ്ങൾ വരി, ഒന്ന് ഒപ്പിട്ടിട്ട് നിങ്ങൾ പൊയ്ക്കോളൂ പറഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞു. ICUക്ക് മാറ്റുന്ന സമയം വരെ അവർക്ക് കുറച്ച് പുറത്തൊക്കെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം ഫസ്റ്റ് ഓപ്പറേഷൻ എൻ്റേതാണ് പറഞ്ഞത്. വെന്റിലേറ്ററും എല്ലാവർക്കും ഡോക്ടർമാരൊക്കെ ഫ്രീ ആയതിനു ശേഷമാണ് എൻ്റെ ഓപ്പറേഷൻ ലാസ്റ്റാണ് ചെയ്യുന്നത്. 37 ഓപ്പറേഷനിൽ ഫസ്റ്റ് എൻ്റേത് പറഞ്ഞ് 37-ാമത്തെ ആളാണ് ഞാൻ കയറുന്നത്. അത്രയും ഇതിലാണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ അൽഹംദുലില്ലാ ഞാനതിൽ നിന്ന് കഴിച്ചിലായി. ഇപ്പം ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, സ്റ്റിച്ചിനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അൽഹംദുലില്ലാ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് ICUക്ക് ആക്കുമ്പോൾ എന്നോട് ചോദിച്ചു ഞാൻ എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ പൊയ്ക്കോളൂ, ഇവിടെ നിൽക്കണ്ട, ഞാൻ പൊയ്ക്കോളൂ, അത് പഠിച്ചിട്ട് വന്നാൽ മതി, നിൻ്റെ അടുത്തേക്ക് അല്ലാതെ വരണ്ട. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നപ്പോൾ ആളിനോട് പറഞ്ഞു മക്കൾക്ക് സുഖമില്ലാതായി, ഉമ്മനെയും ഉപ്പനെയും കുറച്ച് വിട്ട് നിന്ന കാരണത്താൽ മക്കൾക്കും അസുഖങ്ങളൊക്കെ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ വരണ്ട, നിങ്ങൾ വീഡിയോ കോളിലൊക്കെ വിളിച്ച് കാര്യങ്ങൾ സെറ്റാക്കിയാൽ മതി, കോഴ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ വരിക, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ പറഞ്ഞു. കോഴ്സ് വന്നതിന് ശേഷം പിന്നെ ആൾ എന്നോട് പറഞ്ഞു സാറ് അവിടെ തന്നെ ജോലി തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ നല്ലൊരു കയ്യിലാണ് എത്തിയത്, അതുകൊണ്ട് അൽഹംദുലില്ലാ.
ഒക്കെ റാഹത്തായി കഴിയും എന്നുള്ള പ്രതീക്ഷയുണ്ട് ഇപ്പോഴും.
ആയിക്കോട്ടെ, കൂട്ടമായി പ്രവർത്തിക്കാം നമുക്ക് കേട്ടാ.
ഇൻഷാ അല്ലാഹ്.